ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, അൽഹംദുലില്ലാ. ഉമ്മ, എന്താ നിങ്ങളെ പേര്?
സൈനബ.
സൈനബ. നിങ്ങളെ പേരെന്തായിരുന്നു? നൗഫൽ. പാപ്പാൻ്റെ പേരോ?
അബ്ദുള്ള.
ഓ, അബ്ദുള്ള.
അബ്ദുള്ള.
നൗഫലേ, എന്തായിരുന്നു ശരിക്ക് വാപ്പാൻ്റെ ആദ്യത്തെ അവസ്ഥ?
ഇതൊരു മുറി ഇരുന്ന് ഡോക്ടർ മുറിക്കണം എന്ന് പറഞ്ഞാണ് കാല്. അങ്ങനെ കുറേ
അതെങ്ങനെ ശരിക്കും ആ മുറിവ് എങ്ങനെ വന്നേ?
ആദ്യം ഒരു ചെറിയൊരു ഉണ ഇതുണ്ടായിട്ടുള്ളൂ, ചെറിയൊരു പൊട്ട്.
ആ ആ
കുറേ ചികിത്സിച്ച് അപ്പം ഇങ്ങനെ അങ്ങനെ കൂടി കൂടി വന്നു.
ആ അങ്ങനെ ഡോക്ടറെ അടുത്ത് പോയി.
ഡോക്ടറോട് പോയി ഒരു ചെറുവിരൽ മുറിച്ച്.
ആ ആ
പിന്നെയാണ് ഇങ്ങനെ ഇവിടെ ചികിത്സയെ കുറിച്ച് അറിഞ്ഞ് ഇവിടെ വന്ന്
ആ അല്ല, ആ ചെറിയ വിരൽ മുറിച്ചു.
തള്ളവിരലിൻ്റെ പകുതി ഭാഗം മുറിച്ചു.
അപ്പൊ ഈ കാല് മുറിക്കണത് തന്നെ ഏത് സാഹചര്യത്തിലാണ് പറഞ്ഞേ?
ഒരു ഈ മുറി ഇങ്ങനെ പഴുപ്പ് കൂടണം,
ആ കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ മുറിച്ച് കളയേണ്ടി വരുന്നു പറഞ്ഞു.
ആ പഴുപ്പൊക്കെ പോകണമെങ്കിൽ ആ ഭാഗം മുറിച്ച് കളയണം.
ആ അതെവിടുന്നാ പറഞ്ഞേ?
വളാഞ്ചേരി
ആയിക്കോട്ടെ.
ഒരു സർജൻ തന്നെ പറഞ്ഞു.
അങ്ങനെ പിന്നെ ഇവിടെ വന്നു.
ആ വന്ന് ചികിത്സിച്ചു.
അങ്ങനെ പിന്നെ ഇവിടെ ചികിത്സയായി.
മുറി ഇപ്പം മുറിവ് പറ്റ ഉണങ്ങി, അൽഹംദുലില്ലാഹ്, സന്തോഷമായി.
ഇപ്പോഴത്തെ അവസ്ഥ എന്താ? അൽഹംദുലില്ലാ, സന്തോഷമായി. ആയിക്കോട്ടെ. പാ
ഭാഗം നല്ലൊരു
അൽഹംദുലില്ലാ, സന്തോഷായില്ലേ? ഇനിയൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കൊന്ന് സംസാരിക്കണ്ടേ? സംസാരം ശരിയാവും. ഞാനല്ലേ പറയുന്നേ, ധൈര്യമായിട്ടിരുന്നോ. ഏ അന്ന് ഈ കാല് മുറിക്കാനായപ്പോഴും ഞാനിങ്ങനെ തന്നെയല്ലേ പറഞ്ഞേ, കാലൊന്നും മുറിക്കണ്ട, ഇനി ബേജാറാക്കണ്ട, ഇത് ഉണങ്ങുന്നേ. കംപ്ലീറ്റ് ഉണങ്ങിട്ടോ, ഒന്നുമില്ല. ഇനി എന്തായാലും അൽഹംദുലില്ലാ ഒന്നും സംഭവിക്കൂല. ഈ മുറിവ് ഉണങ്ങാൻ കാരണേ നിങ്ങളെ ഈ മകനാണ്, നൗഫലാണ്. കരയണ്ട, ബേജാറാക്കണ്ട. നൗഫൽ എന്താ ശരിക്കും ചെയ്യുന്നത്?
ഞങ്ങൾ പുറത്ത് ജോലി ചെയ്യുന്നൊക്കെ ഒഴിവാക്കിയിട്ട് വന്ന് ഇപ്പോൾ നാട്ടിൽ തന്നെ പഠിപ്പിക്കുകയാണ്.
ഇപ്പം എന്താ ഇവിടെ? ആ പള്ളിയിൽ.
പള്ളിയിൽ.
ആ ആയിക്കോട്ടെ. ഏതായാലും ആ മോൻ നിങ്ങളെ കൂടെ ഉള്ളതുകൊണ്ടാണ് നിങ്ങളെ ഈ മുറിവ് ഉണങ്ങി കേട്ടോ. ഞാൻ മരുന്ന് വെച്ചിട്ടൊന്നുമല്ല. പിന്നെ നിങ്ങളെ ഭാര്യയും നിങ്ങളെ കൂടെയുള്ള ആൾക്കാരൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ മാറിയാന്ന് കരുതിയാൽ മതി. ഏതായാലും ഞാനും വലിയ സന്തോഷത്തിലാണുള്ളത്. ഇനി മോനെ, പാപ്പാക്ക് സംസാരിക്കാൻ പറ്റുന്നില്ലല്ലോ, ഞാൻ അതിനുള്ളൊരു വഴി പറഞ്ഞുതരാം. അതൊരു ചെറിയ ചെടിയാണ്. ആ ചെടി വായിലിട്ട് ചവക്കുക, എന്നിട്ട് തുപ്പിക്കളയുക. അങ്ങനെ കുറച്ച് ദിവസം ചെയ്യുമ്പോൾ സംസാരം ഒന്ന് ക്ലിയർ ആയിട്ട് വരും.
ഇപ്പൊ കുറച്ച് ദിവസം മുമ്പേ അല്ലേ നമ്മൾ ചെയ്ത ഇതേപോലത്തെ ഒരാളുണ്ട്. അയാളിങ്ങനെ സ്ട്രോക്കൊക്കെ വന്ന് തളർന്നു പോയതാ, തീരെ സംസാരിക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഞാൻ ആ സാധനമൊക്കെ കാണിച്ചു കൊടുത്തു, അവർ കഴിക്കാൻ തുടങ്ങി. അവർ കുറച്ച് ദിവസമേ കഴിച്ചിട്ടുള്ളൂ, ഒരു പത്ത് നാൽപ്പത് ദിവസം. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച അയാൾ വന്നപ്പോൾ അയാൾ നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ സംസാരിക്കും കേട്ടോ, ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, അൽഹംദുലില്ലാ. അപ്പൊ തിരക്കാക്കണ്ട, കൈയൊന്നും ബേജാറാക്കണ്ട, ഞാൻ എടുത്തോളൂ, സാരമില്ല കേട്ടോ. ഏതായാലും മോനെ ഇനി ഒന്നും സംഭവിക്കൂല. അമ്മ, എന്താ നിങ്ങൾക്ക് ഈ സമയത്ത് പറയാനുള്ള? അൽഹംദുലില്ലാ ഹൈർ, അതാ അത്രേ പറയണ്ടു, മതി. ഏ ഏതായാലും നല്ല സന്തോഷമായിരിക്കും നിങ്ങള്. ഇത് മാറും കേട്ടോ, സംസാരമൊക്കെ ശരിയാവും, ഒന്നുമില്ല, ബേജാറാക്കണ്ട. നിങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെയുള്ള കുറേ അനുഭവങ്ങൾ ഇവിടെ ഉണ്ടാവും. ഇയാളുടെ കാല്, നിങ്ങൾ ആ ഫോട്ടോ കണ്ടല്ലോ, മാരകമായ വലിയ മുറിവ്. ആദ്യം കാലിലെന്തോ ചെറിയൊരു ഉണല് വന്നു എന്നാണ് പറയുന്നത്. പിന്നീട് അവര് ഡോക്ടറെ കണ്ടു, ഡോക്ടർ അത് മുറിച്ചു. അങ്ങനെ കുറച്ച് കുറച്ച് മുറിച്ച് അവസാനം ചെറിയ വിരൽ മുറിച്ചു. പിന്നെ കാലിൻ്റെ അടിയിൽ വലിയ വലിയൊരു മുറിവായി. അപ്പോഴാണ് പറയുന്നത് ഇത് കുറച്ച് കുറച്ചായിട്ട് ഈ കാല് മുറിച്ച് കളയണമെന്ന്. അങ്ങനെയാണ് ഈ നൗഫല്, അദ്ദേഹം ഗൾഫിലായിരുന്നു, അവിടെ നിന്ന് വന്ന് വാപ്പാനെയും കൂട്ടി എൻ്റെ അടുത്തേക്ക് വന്നത്. ഞാൻ നോക്കിയിട്ട് പറഞ്ഞു, കാലൊന്നും മുറിക്കണ്ട, ശരിയാവും, അത് വിഷമിക്കണ്ട, വഴിയുണ്ട്, കൂടെ നിൽക്കാൻ പറ്റുമെന്ന് വെച്ചു ഇയാളോട്. അന്നേ നൗഫൽ പറഞ്ഞത്, എൻ്റെ വാപ്പാക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തും എന്ത് ചെയ്യും, എന്തിനും തയ്യാറാണെന്ന്. ആ ഉമ്മയും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ അന്ന് തന്നെ മരുന്ന് ചെയ്തു. പിന്നീട് അവരിങ്ങനെ ഇടയ്ക്ക് വരും. അങ്ങനെ ക്രമേണ ആ മുറിവ് ഉണങ്ങി. ഇന്നിതാ അവർ വീണ്ടും വന്നിരിക്കുന്നു, ആ മുറിവ് കംപ്ലീറ്റ് മാറി. അപ്പം അത് സാധ്യമായത് എങ്ങനെ എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ മരുന്ന് വെച്ചത് കൊണ്ടല്ല, അല്ലെങ്കിൽ എൻ്റെ മരുന്നിൻ്റെ എന്തെങ്കിലും പ്രത്യേകതയോ എൻ്റെ എന്തെങ്കിലും പ്രത്യേകമായ കഴിവോ ഒന്നും ഇതിനകത്തില്ല. ആ വാപ്പാക്ക് വേണ്ടിയിട്ട് ഈ നൗഫൽ എന്ന് പറയുന്ന മകനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ആ വാപ്പാൻ്റെ ഭാര്യയൊക്കെ നന്നായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ കൃത്യമായി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ആ മുറിവ് ഉണങ്ങിയത്. ഇവിടെ ഇരിക്കുന്ന എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ രോഗമൊക്കെ മാറണമെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ നിങ്ങളോടൊപ്പം നിൽക്കണം. അതിന് പറ്റുമെന്നാണ് നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത്. ഏതായാലും എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കൂ. ഇനിയൊന്നുമില്ല കേട്ടോ, ആ സംസാരവും ശരിയാവും, ഞാനാ പറയുന്നത്. എന്നാ ശരി, അൽഹംദുലില്ലാ. ഒന്ന്.
മക്കളെ എന്തുണ്ട്? ചായ കുടിച്ചാ? ആ, നിങ്ങൾ ഇവിടെ രണ്ടാളും ഇങ്ങോട്ട് വാ. ഇവിടെ ഉണ്ട്, ഇവിടെ ഇവരൊന്നും എടുക്ക്. ഇതാ, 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 ഇതാ. അങ്ങോട്ട് പോയിക്കോ കേട്ടോ. എന്നാ ശരിയാ, ഉപ്പാൻ്റെ എല്ലാം മാറിയില്ലേ? ആ, എൻ്റെ മക്കളെ അൽഹംദുലില്ലാ, ഒന്നുമില്ല കേട്ടോ. ഇനിയേ ഈ സംസാരം ഇനി ശരിയാവും കേട്ടോ. ഏ ധൈര്യമായിട്ടിരിക്ക്, ഒന്നുമില്ല, ഞാനല്ലേ പറഞ്ഞേ. അൽഹംദുലില്ലാ, ഏ അൽഹംദുലില്ലാ, ഇനി ഒന്നും സംഭവിക്കൂല. എന്നാ ശരി. ആ, ഞാനിങ്ങനെ അടുത്ത് ആലോചിക്കുകയാണ്.